ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kadathanad K P Chandran Gurukkal സ്മാരക കളരി സംഘത്തിന്റെയും ഗുരുക്കൾ ആയുർവേദ ഹോസ്പിറ്റലിന്റെയും മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കളരി സംവാദം നടത്തി. പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് ഗുരുക്കൾ മുഖ്യപ്രഭാഷണം നടത്തി.
പഴശ്ശിരാജ അദ്ദേഹത്തിൻ്റെ പടയാളികളെയും കുറിച്യന്മാരെയും ഒക്കെ കൂട്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള വമ്പിച്ച പോരാട്ടം നടത്തിയപ്പോൾ, ഒളിയുദ്ധവും ഒക്കെയായി നടത്തിയപ്പോൾ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതായി. ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരും എന്ന ഒരു സന്ദർഭത്തിലാണ് മക്ലിയോഡ് ഇത് കളരിപ്പയറ്റ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി നാലിലായിരുന്നു. കളരികളൊന്നും ആയുധങ്ങൾ സ്വരുക്കൂട്ടി വെക്കാൻ പാടില്ലെന്നും കളരികളിൽ കളരിപ്പയറ്റ് പരിശീലിക്കാൻ പാടില്ലെന്നുമായിരുന്നു ആ നിരോധനം. ആ നിരോധനം ആരെങ്കിലും ലംഘിച്ചാൽ അവരെ നാട് കടത്തും, അന്തമാനിലേക്ക് നാട് കടത്തും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ജയിലിലിടും. ഇതായിരുന്നു അന്നത്തെ നിയമം. അതുകൊണ്ട് അന്ന് വരെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന കളരികൾ, കടത്തനാട്ടും മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന കളരികൾ നിർജീവമായി നിർജീവമായി അത് ഉണങ്ങി, അത് യാതൊരു പ്രവർത്തനവുമില്ലാതെ അവിടെ നിലച്ചു. ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് അത് സംഭവിച്ചത്. വെരി നെക്സ്റ്റ് ഇയർ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പഴശ്ശി പതിച്ചു. പക്ഷേ ആ നിരോധനം പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പിൻവലിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവിടെ ഇവിടെയായി. അതാണ് നമ്മുടെ ആ റിവൈവലിൻ്റെ ഒരു കാലഘട്ടമായി നാം ഓർമ്മിക്കേണ്ടത്. കളരിപ്പയറ്റിന് പ്രസക്തിയുണ്ട് എന്ന് തോന്നിപ്പിച്ച വർഷങ്ങളതായിരുന്നു. അവിടെ ഇവിടെ ചില ഗുരുക്കന്മാർക്ക് അന്നും അറിയായിരുന്നു. ആയിരത്തി എണ്ണൂറിൻ്റെ ആദ്യ കാലഘട്ടമാണ്. കളരി പഠിച്ചവരുണ്ടായിരുന്നു, നല്ല വിദഗ്ധരായ ഗുരുക്കന്മാരുണ്ടായിരുന്നു, അവരുടെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ രഹസ്യമായി കളരിപ്പയറ്റ് പരിശീലിക്കാൻ അന്നാണ് തുടങ്ങിയത്. വാസ്തവത്തിൽ കളരിപ്പയറ്റിന് ഒരു രഹസ്യ സ്വഭാവം തന്നെ ഉണ്ടായത് അതുകൊണ്ടാണ് എന്നാണ് എൻ്റെ ചരിത്രപരമായ വിലയിരുത്തൽ. ഇന്ന് ഒരുപാട് രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ഗുരുക്കന്മാരുണ്ട്.
മുഹമ്മദ് ഗുരുക്കൾ സ്വാഗതം പറഞ്ഞു. ജയപ്രകാശ് ഗുരുക്കൾ മോഡറേറ്ററായി. എം രാമചന്ദ്രൻ ഗുരുക്കൾ, മഹിതൻ, സജീവൻ ഗുരുക്കൾ എന്നിവർ ചർച്ചയിൽ പങ്കാളികളായി. ഡോക്ടർ വിജിഷ നന്ദി പറഞ്ഞു.